ഇവിടെ നാടിൻ്റെ നന്മ ലാക്കാക്കിക്കൊണ്ടുള്ള നിലപാടല്ല നിർഭാഗ്യവശാൽ കോൺഗ്രസ് സ്വീകരിച്ചു പോകുന്നത്. കോൺഗ്രസ് പാർട്ടിക്ക് വളരെ സങ്കുചിതമായ വീക്ഷണമായിരുന്നു. അധികാരം എങ്ങനെയും നിലനിർത്തണം. അതിൻ്റെ ഭാഗമായി ഒരുപാട് നീക്കങ്ങൾ അവരുടെ ഭാഗത്തുണ്ടായി. അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായി വരുന്നവരെ അവരുടെ കൂടെയുള്ളവരായാലും അവർക്കെതിരെ തിരിയുന്നതിനും അത്തരക്കാരെ ഒഴിവാക്കുന്നതിനും പ്രയാസവും കോൺഗ്രസിനുണ്ടായിരുന്നില്ല. തങ്ങളുടെ നിക്ഷിപ്ത താല്പര്യങ്ങൾ സംരക്ഷിച്ചു പോകണം. അതിൽ അവരുടെ ഏറ്റവും വിശ്വസ്തമായ കൂട്ടിരിപ്പുകാർ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണെന്ന് അവർ കണ്ടു. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും കോൺഗ്രസും നല്ല സമവായത്തിലെത്തി. നേരത്തെ മറ്റൊരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിലേക്കൊന്നും ഇപ്പോൾ കടന്നു പോകുന്നില്ല. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇരുമയാണെങ്കിലും ഒരു കരളെന്ന രീതിയിൽ കോൺഗ്രസും ലീഗും ചേർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങി. പക്ഷേ ആ കൂട്ടുകെട്ടിലൂടെ മാത്രം കേരളത്തിൽ ജയിച്ചു വരാനാകില്ല എന്ന തോന്നലുണ്ടായി. അങ്ങനെ വരുമ്പോൾ എങ്ങനെയാണ് ഇടതുപക്ഷം ഉൾക്കൊള്ളുന്ന മുന്നണിയെയും ഇടതുപക്ഷത്തെയും കേരളത്തിൽ പരാജയപ്പെടുത്താനാവുക? അതിനവർ കണ്ടെത്തിയ ഒരു മാർഗം, ആ കാലത്ത് ജനസംഘമോ ബി ജെ പിയോ, ആദ്യം ജനസംഘം പിന്നീട് ബി ജെ പി, അവര് കേന്ദ്ര ഭരണത്തിലേക്ക് എത്തിയിട്ടില്ല. കേന്ദ്ര ഭരണത്തിലേക്ക് എത്തുമെന്ന പ്രതീക്ഷയും ആ ഘട്ടത്തിൽ ആർക്കുമില്ല. ഇവിടെയുള്ള ബി ജെ പിയുടെ നേതാക്കളുമായി വോട്ട് കച്ചവടം ആരംഭിച്ചു. ആ വോട്ട് കച്ചവടം എവിടെയെത്തി? അതുമെല്ലെ നമ്മുടെ നാട് പേരിട്ട കോലീബി സഖ്യത്തിലേക്കെത്തി. Congress League B J P സഖ്യം.
അത്തരമൊരു സഖ്യത്തിലെത്തുന്നതിന് ലീഗിനൊരു പ്രയാസം ഉണ്ടായില്ല. കാരണം സീറ്റാണല്ലോ കിട്ടുന്നത്, വോട്ടാണല്ലോ ലഭിക്കുക, അതിലൂടെ സീറ്റാണല്ലോ കിട്ടുക. ഇതൊരു കോലീബി സഖ്യത്തിൻ്റെ ഘട്ടം വന്നപ്പോൾ മറ്റൊരു മാറ്റം കൂടി വന്നു. അന്ന് ബി ജെ പിക്ക് വലിയ മോഹങ്ങളൊന്നുമില്ല, ചെറിയ മോഹേയുള്ളൂ. ഒരു സീറ്റ് പാർലമെന്റിലേക്ക്, ഒരു സീറ്റ് നിയമസഭയിലേക്ക്. കോൺഗ്രസും ലീഗും പൂർണ്ണമായത് അംഗീകരിക്കുന്നു. അങ്ങനെയാണ് വടകര പാർലമെന്റ് സീറ്റും ബേപ്പൂർ നിയമസഭാ സീറ്റും ബി ജെ പിയുടെ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാം എന്ന കരാറിൽ അവർ തമ്മിൽ ഏർപ്പെടുന്നത്. ഈ കരാറനുസരിച്ച് ജയിക്കുന്നതിന് പിന്നെ വിഷമമില്ല. കാരണം കോൺഗ്രസ് അടക്കമുള്ള ലീഗ് അടക്കമുള്ള അന്നത്തെ വലതുപക്ഷ ശക്തികളും ബി ജെ പിയും ചേർന്നാൽ വടകര ഉറപ്പ്, പാർലമെന്റ് സീറ്റ് ഉറപ്പ്, ബേപ്പൂരാണെങ്കിൽ അതിനേക്കാളും ഉറപ്പ്. പക്ഷേ രാഷ്ട്രീയത്തിൽ പണ്ട് സഖാവ് ഇ എം എസ് പറയാറുണ്ട്, രണ്ട് കൂട്ടണം രണ്ട് സമം നാലല്ല കേട്ടോ. ഈ ജനങ്ങളാണ് വോട്ട് ചെയ്യുന്നത്. അവർ വികാര വിചാര ഉള്ളവരാണ്. അവരെ കേവലം പാവകളാക്കി ആർക്കും കണക്കാക്കാൻ പറ്റില്ല. ഈ പ്രശ്നം പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർന്നത് കോലീബി സഖ്യത്തിൻ്റെ പ്രശ്നം അവരുടെ ധാരണക്ക് വിരുദ്ധമായി അവിടെ ഞങ്ങൾ ഉൾക്കൊള്ളുന്ന മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നു. പക്ഷേ ഇതിൽ നിന്ന് എന്തെങ്കിലും പാഠം ഉൾക്കൊള്ളാനല്ല അവർ തയ്യാറായത്. അവർ പിന്നീടും അതേ വഴിക്കാണ് സഞ്ചരിച്ചത്. ഒരു ഘട്ടത്തിൽ നിയമസഭയിൽ ഞങ്ങൾ പരാജയപ്പെട്ട് പ്രതിപക്ഷത്തിരിക്കുന്നു.
ഭരണം കോൺഗ്രസ് നേതൃത്വത്തിലുള്ള ഭരണം. കുറച്ച് നാൾ കഴിഞ്ഞു ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട്. അപ്പോഴതാ ആർ എസ് എസ് നേതാവ് പരസ്യമായി പറയുന്നു, നിങ്ങൾ ആ കസേരയിലിരിക്കുന്നത് നാൽപ്പത്തൊന്ന് സീറ്റിൽ നാം തമ്മിലുണ്ടാക്കിയ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് എന്നത് ഓർമ്മ വേണം. പരസ്യമായി പറഞ്ഞ കാര്യമായിരുന്നു. ഒരു മറുപടിയും കോൺഗ്രസിൻ്റെ ആരിൽ നിന്നും ഉണ്ടായില്ല. അന്ന് കോൺഗ്രസിൻ്റെ തലതൊട്ടപ്പനായിരിക്കുന്നയാൾക്കും മറുപടി പറയണമെന്ന് തോന്നിയില്ല. കാരണം ആ വസ്തുത വിളിച്ചു പറയുമ്പോൾ അതിൻ്റെ മുന്നിൽ ചൂളിപ്പോവുകയായിരുന്നു അവർ. ഇതാണ് നമ്മുടെ നാടിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ അനുഭവം. ഇത് പിന്നെ എവിടെ എത്തി? ഏത് ഘട്ടത്തിലും നാടിൻ്റെ താല്പര്യത്തിന് വേണ്ടിയാണല്ലോ ഒരു പാർട്ടിയായാലും ഒരു മുന്നണിയായാലും ഒരു രാഷ്ട്രീയ പ്രവർത്തകനായാലും പ്രവർത്തകയായാലും നിലക്കൊള്ളേണ്ടത്. ഇവിടെ നാടിൻ്റെ താല്പര്യത്തിലാണോ നിലക്കൊണ്ടത്? ഓർമ്മയില്ലേ, ഒരു ഘട്ടത്തിൽ ഏറ്റവും വലിയ തർക്ക വിഷയം എന്തായിരുന്നു? ലീഗിൻ്റെ മന്ത്രിസ്ഥാനത്തെക്കുറിച്ചുള്ള തർക്കമായിരുന്നു. ആവശ്യം പോലെ മന്ത്രിസ്ഥാനം കൊടുത്ത, അങ്ങനെ ഭരണത്തിൻ്റെ ഭാഗമായി ഇരുത്തിയ ഒരു പാർട്ടി ഒരു സീറ്റ് കൂടി മന്ത്രിസഭയിൽ തങ്ങൾക്ക് വേണം എന്നീ ആവശ്യം ഉന്നയിക്കുന്നു. എവിടെയാണ് നമ്മുടെ നാടിനെ ഇവരെത്തിച്ചത്? ആ ഭരണത്തിൻ്റെയൊക്കെ രീതികൾ എന്തായിരുന്നു? പഴയ കാര്യങ്ങളിലേക്കൊന്നും ഇപ്പോൾ വിശദമായി പോകുന്നില്ല, കാരണം അത് വലിയ ചരിത്രമാണല്ലോ. ആ ചരിത്രമാകെ ഇതുപോലൊരു യോഗത്തിൽ പറയാൻ പറ്റില്ല. പക്ഷെ നമ്മളൊരു അഞ്ച് എട്ടെട്ടര വർഷം മുൻപുള്ള കാര്യങ്ങൾ ആലോചിക്കാലോ. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള അവസ്ഥ. ആ രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള കാലത്ത് അഞ്ച് വർഷക്കാലം ഇവിടെ യു ഡി എഫിൻ്റെ ഭരണമായിരുന്നല്ലോ. ആ യു ഡി എഫിൻ്റെ ഭരണത്തിൽ നാടിൻ്റെ ഏതെങ്കിലും മേഖല ചെറിയ തോതിലെങ്കിലും മുന്നോട്ട് പോയോ?
എന്തുകൊണ്ടാണ് സ്തംഭനാവസ്ഥയും പുറകോട്ട് പോക്കും സംഭവിച്ചത്? പല മേഖലയും സ്തംഭിച്ചു നിന്നു, പല മേഖലയും പുറകോട്ട് പോയി. ഭരണം നാടിനു വേണ്ടിയും ജനങ്ങളുടെ അഭിവൃദ്ധിക്ക് വേണ്ടിയുമാകണം. അവരവരുടെ കയ്യിലേക്ക് വരുന്ന കാര്യത്തെക്കുറിച്ചല്ല ആലോചിക്കേണ്ടത്. ഭരണത്തിലേക്ക് പോകും തങ്ങൾക്കെന്ത് കിട്ടും എന്നല്ല മോഹിക്കേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ രാജ്യത്ത് ഒരു കൂട്ടം ഇതുപോലുള്ള പാർട്ടികൾ അത്തരത്തിലൊരു സംസ്കാരം ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിലായിരുന്നില്ലേ നമ്മുടെ നാടും ആ കാലത്ത്? എല്ലാറ്റിനും കൃത്യമായ വിഹിതം നിശ്ചയിക്കൽ. ചിലർ പറഞ്ഞാൽ പിന്നെ ഏത് നാടിന് വേണ്ട കാര്യമായാലും ഒരിഞ്ച് മുന്നോട്ട് പോകില്ല. ഞാനിതിനു മുൻപും ഇവിടെ പറഞ്ഞൊരു കാര്യമാണ്, പക്ഷേ ഈ ഇതിങ്ങനെ പറഞ്ഞു വരുമ്പോൾ വീണ്ടും അത് ആവർത്തിക്കേണ്ടി വരികയാണ്. അതാണ് എടമൺ കൊച്ചി പവർ ഹൈവേ ഒരു ഉദാഹരണമാണത്. എടമൺ കൊച്ചി പവർ ഹൈവേയിലൂടെ നമ്മുടെ നാടിനാവശ്യമായ വൈദ്യുതിയാണ് പ്രവഹിച്ചിവിടേക്ക് വരേണ്ടത്. നാടിനാവശ്യമുള്ളൊരു കാര്യമാണത്. ഒരാളോ ഒരു കുടുംബമോ അത് പ്രധാനമായിട്ട് കാണേണ്ടതില്ല. പക്ഷെ ഒരു ഗവൺമെന്റ് അതെപ്പോഴും പ്രധാനമായിട്ട് കാണണം. കാരണം നാട്ടിലേക്ക് നാട്ടിന് വൈദ്യുതി വേണം. ആ വൈദ്യുതി പ്രവഹിച്ച് കൊണ്ടുപോകാൻ ലൈൻ വേണം. ആ ലൈനാണ് എടമൺ കൊച്ചി പവർ ഹൈവേ. നിങ്ങൾക്കറിയാം അത് നല്ലതുപോലെ, അതുകൊണ്ടാണ് നിങ്ങളോട് വീണ്ടും പറയുന്നത്. അത് ഇവിടേക്കെത്തുന്നു, അവിടെ നിൽക്കുന്നു, അവിടുന്ന് മുന്നോട്ട് പോകുന്നില്ല. ഈ അധികാര കസേരയിലിരിക്കുന്ന ആളുകളും വ്യക്തികളാണല്ലോ. വ്യക്തികളെന്ന നിലക്ക് ഒരുപാട് വ്യക്തിബന്ധങ്ങൾ അവർക്കുണ്ടാവും. സമൂഹത്തിൽ അവരെ അറിയുന്നവരും അവരറിയുന്നവരും അവരെ ഇഷ്ടപ്പെടുന്നവരും അവരിഷ്ടപ്പെടുന്നവരും ഒക്കെ ആയിട്ടുള്ള ധാരാളം ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവര് ഈ വഴിക്ക് ഈ ലൈൻ പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് കേൾക്കലാണോ ഭരണത്തിലിരിക്കുന്ന ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വം? ലൈൻ ആവശ്യമല്ലേ? ലൈൻ ആവശ്യമാണെങ്കിൽ നിങ്ങളതിനെതിര് എതിര് നിൽക്കരുത് എന്നവരോട് പറയണ്ടേ? പറയാൻ കഴിഞ്ഞോ? എന്താ ചെയ്തത്? അവിടെ കടന്നു ആ ലൈൻ.
പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഈ ലൈനിന്റെ പ്രവർത്തനമായിട്ട് ഇവിടെ നിൽക്കുകയാണ്, പിന്നെ മുന്നോട്ട് പോകുന്നില്ല. അവർ കാണാത്ത ആളില്ല ആ ഗവൺമെന്റിൽ. അവസാനം മനമെടുത്ത് അവർ തിരിച്ചുപോയി. ചെയ്യാൻ പാടുണ്ടോ? എന്തേ ചെയ്യാൻ പാടില്ലാത്ത ആ കാര്യം ചെയ്തത്? വ്യത്യാസം നോക്കണം. രണ്ടായിരത്തി പതിനാറിൽ ജനങ്ങൾ എൽ ഡി എഫിനെ അധികാരത്തിലേറ്റി. ഞങ്ങളുടെ ടീം രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തൊന്ന് വരെ ഭരണം നടത്തുന്നു. ഈ പറയുന്ന ലൈനിൻ്റെ പൂർത്തീകരണം പ്രധാനമാണെന്ന് കാണുന്നു. പവർ ഗ്രിഡ് കോർപ്പറേഷനോട് തിരിച്ചു വരാൻ പറയുന്നു. അവർക്ക് വലിയ സംശയം, എന്നാലും അവർ വരുന്നു, തുടങ്ങുന്നു. അപ്പോഴതാ തടസ്സക്കാർ രംഗത്ത് വരുന്നു. സാധാരണ നിലക്കൊരു ഗവൺമെന്റ് പറയേണ്ട കാര്യങ്ങൾ അവരോട് പറയുന്നു, നിങ്ങളിതിന് തടസ്സം നിൽക്കരുത്, ഇത് നാടിനാവശ്യമുള്ള കാര്യമാണ്, ഇതിന് ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ തടസ്സം നിന്നാൽ ഈ വൈദ്യുതി വരാതാവും. ഒരു നല്ല വാക്കും സ്വീകരിക്കാൻ അവർ തയ്യാറാകുന്നില്ല. കാരണം അവർക്ക് നേരത്തെ അനുഭവമുണ്ടല്ലോ. അവരുടെ ഇടപെടലിന്റെ ഭാഗമായി തടയാൻ പറ്റിയല്ലോ. എന്ത് ചെയ്യും ഗവൺമെന്റ്? അവിടെയാണ് ഒരു ഗവൺമെന്റ് പ്രവർത്തിക്കേണ്ടത്. ഇടതുപക്ഷത്തിനോ ഇടതുപക്ഷം ഉൾക്കൊള്ളുന്ന എൽ ഡി എഫിനോ ഏതെങ്കിലും വ്യക്തിയോടോ ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തോടോ അല്ല താല്പര്യം, നാടിനോടും ജനങ്ങളോടുമാണ്. നാടിൻ്റെയും ജനങ്ങളുടെയും വികാസത്തിന് ആവശ്യമായ നടപടികളുമായി മുന്നോട്ട് പോവുക എന്നതാണ് എൽ ഡി എഫും എൽ ഡി എഫ് ഗവൺമെന്റും ആഗ്രഹിക്കുന്ന കാര്യം. മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. എന്തായി? പോയി. അത്രയേ ഞാൻ പറയുന്നുള്ളൂ. ബാക്കി നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. പിന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് അത്തരം എതിർത്തവരെ ഒഴിവാക്കി കൊടുക്കണമെന്ന് പറഞ്ഞുള്ള നിവേദനങ്ങളായി പിന്നത്തെ വരവ്. അത് വേറൊരു ഭാഗമാണ്, അതിരിക്കട്ടെ. അത് ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് അത്തരം കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരും. ഏതായാലും ഇന്ന് നല്ല ഐശ്വര്യമായി വൈദ്യുതി ആ ലൈനിലൂടെ പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വേറൊന്ന്, കേരളത്തിന്റെ എൻ എച്ച് വികസനം, നാഷണൽ ഹൈവേ. നാഷണൽ ഹൈവേ വികസനം എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ നാഷണൽ ഹൈവേ നമ്മുടെ പല പഞ്ചായത്ത് റോഡുകളെക്കാളും പുറകിലായിരുന്നു. പലതും വീതി കുറവ്, പൊട്ടിപ്പൊളിഞ്ഞത്, വലിയ മാറ്റം വരേണ്ടത്. നാഷണൽ ഹൈവേ വികസനത്തിന് അന്നവർ തയ്യാർ. നാഷണൽ ഹൈവേ അതോറിറ്റി നമ്മൾ സ്ഥലം ഏറ്റെടുത്തു കൊടുക്കണം. ഒരു പുരോഗതിയും ഉണ്ടായില്ല. എന്താ കാര്യം? അന്നതിനെ ശക്തമായി എതിർക്കാൻ അതിനകത്തുള്ള പാർട്ടികൾ തന്നെ തയ്യാറായി. ഏറ്റവും കടുത്ത എതിർപ്പ് ഉയർന്നു വന്ന സ്ഥലങ്ങളുണ്ട്. ഒരു ഇഞ്ച് സ്ഥലം എടുത്തില്ല. അവരും തിരിച്ചുപോയി. നാഷണൽ ഹൈവേ അതോറിറ്റി ഇവിടെയൊന്നും നടക്കില്ല. എൽ ഡി എഫ് ഗവൺമെന്റ് രണ്ടായിരത്തി പതിനാറിൽ വന്നു. അതേ ജനങ്ങളോട് എൽ ഡി എഫ് സർക്കാർ അഭ്യർത്ഥിച്ചു, ഇത് നാടിനാവശ്യമുള്ള കാര്യമാണ്, നിങ്ങളെല്ലാം സഹകരിക്കണം. സഹകരിച്ചല്ലോ. എന്തേ വ്യത്യാസം? ആ ഗവൺമെന്റിൽ രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലത്തെ ഗവൺമെന്റിൽ ഈ പറയുന്ന എതിർപ്പുകാരുടെ കൂടെ നിന്ന് വാദിക്കാനും ശബ്ദമുയർത്താനും ആളുകൾ അവരുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു, ആ ഗവൺമെന്റിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ശബ്ദവും എൽ ഡി എഫ് മന്ത്രിസഭയിൽ ഉണ്ടായില്ല. എൽ ഡി എഫിനും എൽ ഡി എഫ് മന്ത്രിസഭക്കും ഒരു ചിന്ത മാത്രം, ഈ നാടിന്റെ വികസനം മുന്നോട്ട് കൊണ്ടുപോകണം. രണ്ടായിരത്തി പതിനാ പതിനൊന്ന് പതിനാറ് കാലത്ത് അങ്ങനെ പ്രവർത്തിക്കാൻ യു ഡി എഫ് ഗവൺമെന്റിന് കഴിയുമായിരുന്നോ? അതിനകത്ത് ചിലര് ഈ ഭാഗത്ത് പറ്റില്ല, ഇവിടെ പാടില്ല, ഇവിടെ തൊടാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ കയ്യും കെട്ടി ഇരിപ്പാണ്, അനക്കമില്ല. അതാണ് വ്യത്യാസം. നോക്കണം, ഏറ്റവും കടുത്ത എതിർപ്പുയർത്തിയിരുന്ന മലപ്പുറം ജില്ലയിലെ ഒരു സാധാരണ കൃഷിക്കാരൻ, പാർട്ടിക്കാരനൊക്കെ എൽ ഡി എഫ് അല്ല കേട്ടോ, പാർട്ടിയുടെ പേരൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, ഏതോ പാർട്ടിയാവട്ടെ, ഏതായാലും ഒരു കൃഷിക്കാരൻ, അയാൾ അദ്ദേഹത്തിൻ്റെ സ്ഥലം ഇതിൻ്റെ ഭാഗമായി എടുക്കുന്നു. അദ്ദേഹം മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പരസ്യമായി പറഞ്ഞു, എത്ര വലിയ തുകയാണ് എനിക്ക് കിട്ടിയത്, ഇങ്ങനെയാണെന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഞാനിതിനെ എതിർക്കുമായിരുന്നില്ല. എന്നോട് ചിലരെല്ലാം പറഞ്ഞു ഇതിന്റെ ഭാഗമായി വലിയ കഷ്ടനഷ്ടങ്ങളാണ് വരിക എന്നുള്ളത്. അതുകൊണ്ടല്ലേ ഞാനിതിനെ എതിർത്തു പോയത്. ഇതിനെ എതിർക്കേണ്ടതേ ആയിരുന്നില്ല. നേരത്തെ എതിർത്തത് തെറ്റായിപ്പോയി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത് എന്ന് പരസ്യമായിട്ട് പറയുകയാണ്. ആരാ ഉത്തരവാദി? ആ കൃഷിക്കാരനായ അദ്ദേഹത്തെ പോലുള്ളവരുമാണോ? അവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച രാഷ്ട്രീയ നേതൃത്വമല്ലേ? ആ രാഷ്ട്രീയ നേതൃത്വം നാടിന്റെ വികസനമാണോ ആഗ്രഹിക്കുന്നത്? അതല്ലേ പ്രശ്നം. നാടിന്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകസ്വരത്തിൽ ചെയ്യാൻ കഴിഞ്ഞിരുന്നോ? കഴിഞ്ഞില്ല എന്നത് നമ്മുടെ നാടിന്റെ അനുഭവമല്ലേ? ഇനി എത്ര ഉദാഹരണം ഓർമ്മയില്ലേ?